പുതിയ വാഹനം വാങ്ങുന്നവർക്ക് വലിയൊരു ആശ്വാസ വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. ഇനി മുതൽ പുതിയ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ നടപടികൾക്കായി വാഹനം ആർടിഒ ഓഫീസുകളിൽ നേരിട്ട് ഹാജരാക്കേണ്ടതില്ല. വാഹന ഡീലർഷിപ്പുകളിൽ വെച്ച് തന്നെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കാൻ സാധിക്കുന്ന പുതിയ സംവിധാനം നിലവിൽ വന്നിരിക്കുകയാണ്. ഡിജിറ്റൽ ഇന്ത്യയുടെ ഭാഗമായി വാഹന രജിസ്ട്രേഷൻ നടപടികൾ പൂർണ്ണമായും ഓൺലൈനാക്കുകയാണ് സർക്കാർ. പുതിയ വാഹനങ്ങളുടെ പരിശോധനയും രേഖകൾ ഒത്തുനോക്കലും ഇനി മുതൽ അംഗീകൃത ഡീലർഷിപ്പുകളിൽ വെച്ച് തന്നെ നടത്താം. ഇതിനായി പ്രത്യേക ഉദ്യോഗസ്ഥന്റെ ആവശ്യമില്ലാതെ തന്നെ ഓൺലൈൻ പോർട്ടൽ വഴി വിവരങ്ങൾ കൈമാറാൻ ഡീലർമാർക്ക് അനുവാദം നൽകി. വാഹനം വാങ്ങുന്ന സമയത്ത് തന്നെ ഡീലർമാർ വാഹനത്തിന്റെ ഷാസി നമ്പറും എഞ്ചിൻ നമ്പറും പോർട്ടലിൽ അപ്ലോഡ് ചെയ്യും. ആർടിഒ ഉദ്യോഗസ്ഥർ ഇത് ഓൺലൈനായി പരിശോധിച്ച് അംഗീകാരം നൽകുന്നതോടെ രജിസ്ട്രേഷൻ നമ്പർ ലഭിക്കും. ഈ സംവിധാനം വരുന്നതോടെ വാഹന ഉടമയ്ക്ക് ആർടിഒ ഓഫീസിൽ വണ്ടി കൊണ്ടുപോയി ക്യൂ നിൽക്കേണ്ടിവരുന്ന സാഹചര്യം ഒഴിവാകും. ആർസി ബുക്ക് തപാലിൽ നേരിട്ട് ഉടമയുടെ വീട്ടിലെത്തും. നേരിട്ടുള്ള ഇടപെടലുകൾ കുറയുന്നതോടെ ആർടിഒ ഓഫീസുകളിലെ ഏജന്റുമാരുടെ ചൂഷണവും അഴിമതിയും വലിയൊരളവ് വരെ തടയാൻ സാധിക്കുമെന്ന് സർക്കാർ കരുതുന്നു. നിലവിൽ പുതിയ കാറുകൾക്കും ഇരുചക്ര വാഹനങ്ങൾക്കുമാണ് ഈ ആനുകൂല്യം ലഭിക്കുക. വലിയ വാണിജ്യ വാഹനങ്ങളുടെ കാര്യത്തിൽ കർശനമായ പരിശോധനകൾ തുടരാനാണ് സാധ്യത. ഈ സേവനം ലഭ്യമാകാൻ വാഹന ഉടമയുടെ ആധാർ വിവരങ്ങൾ കൃത്യമായിരിക്കണം. രജിസ്ട്രേഷൻ ഫീസും നികുതിയും ഓൺലൈനായി തന്നെ അടയ്ക്കാനുള്ള സൗകര്യവും ഇതിലൂടെ ലഭ്യമാണ്. വാഹനവിപണിയിൽ വലിയൊരു ഉണർവ് നൽകുന്നതിനൊപ്പം സാധാരണക്കാർക്ക് ഡിജിറ്റൽ സേവനങ്ങൾ എളുപ്പത്തിൽ പ്രാപ്യമാക്കാനും ഈ പരിഷ്കാരം സഹായിക്കും.